ഹായ് മച്ചാമാരെ, ഞാനിന്ന് പോകുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയുടെ തന്നെ ഊട്ടി എന്നറിയപ്പെടുന്ന നമ്മുടെ കൊടികുത്തിമലയിലേക്കാണ് കേട്ടോ. അതേ പോകുന്ന വഴിക്ക് കുറേ പയ്യന്മാരൊക്കെ സൈക്ലിങ്ങിനൊക്കെ പോകുന്നുണ്ട്. ഇതേ കൊടികുത്തിമലയുടെ ബോർഡൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ കൊടികുത്തിമല എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറം ജില്ലക്കാരുടെ ഒരു വികാരം തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് കേട്ടിരുന്നു. ഞാൻ വന്ന അന്ന് മുതൽ, ഞാൻ ഈ മലപ്പുറം ജില്ലയിലെത്തിയ അന്ന് മുതൽ ഞാൻ കേൾക്കുന്ന ഒരു പേരാണ് കേട്ടോ ഈ കൊടികുത്തിമല. ഞാനൊരു യാത്രാപ്രിയനായതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്ന ഉടനെ ഇവിടെ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ എവിടെ ഉണ്ട് എന്നൊക്കെയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു പേരാണ് ഈ കൊടികുത്തിമല. ഞാനൊരു കൊല്ലംകാരനാണ്, അറിയാലോ. അപ്പോൾ കൊല്ലത്ത് നമുക്ക് ഇല്ലാത്തതായി ഒന്നുമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ മറ്റുള്ളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ അവിടുത്തെ സ്ഥലങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയൊരു നഷ്ടമല്ലേ. അതേ പോകുന്ന വഴിക്ക് കുറേ ചിൽഡ്രൻസ് പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പോകുന്ന വഴി തന്നെ അടിപൊളിയാണ് കേട്ടോ. അതേ നോക്കിയേ, കാടും മലയും ഒക്കെയാണ്. അതേ ഇത് കണ്ടോ, പോകുന്ന വഴിയിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അത് തന്നെ അടിപൊളിയാണ്. അപ്പോൾ കൊടികുത്തിമല എന്തായിരിക്കും അല്ലേ? ഏ അടിപൊളി വ്യൂ ഒക്കെയാണ് കേട്ടോ. ദേ ആ തേര് കയറിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ദേ കണ്ടോ, ചിൽഡ്രൻസിൻ്റെ ഒരു പാർക്കാണ് കേട്ടോ. ഇത് കുറച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഇനി ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഉടനെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ദേ ഈ ഷീറ്റ് ഷീറ്റ് ഇട്ടേക്കുന്നുണ്ടോ, ഇത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ അതൊക്കെ ഉടനെ ഓപ്പൺ ആവുമെന്നാണ് പറയുന്നത്. പിന്നെ അതേ പോകുന്ന വഴിയിൽ ഈ ഊറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഊറ്റൊക്കെ പൊട്ടിയിട്ട് വെള്ളമൊക്കെ റോഡിലേക്കൊക്കെ ഒഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് അടുത്തൊരു വ്യൂ ആണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് കാണുന്ന ഇത് കണ്ടോ, അങ്ങോട്ടേക്ക് വണ്ടി ഞാൻ അകത്തേക്ക് കയറ്റി നിർത്തുകയാണ്. ഇത് ദേ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ കാണാൻ. ഇത് വീഡിയോയിൽ എത്രത്തോളം ഭംഗി തരുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നേരിട്ട് കാണാൻ അടിപൊളിയായിരുന്നേ. ഇതേ പോകുന്ന വഴിക്ക് കണ്ടോ, മലയൊക്കെ പാറയൊക്കെ പൊട്ടിച്ചിട്ടുള്ള ചെറിയൊരു പാറമട പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലമൊക്കെ കഴിഞ്ഞാണ് നമ്മൾ പോകുന്നത്. ദേ നമ്മൾ കൊടികുത്തിമലയുടെ കവാടത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. ദേ ഫ്രണ്ടിലായിട്ട് കുറേ കടകളൊക്കെ ഉണ്ട്. ഈ കൊടികുത്തിമലയിൽ നല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നമ്മുടെ ഈ എന്താ പറയുക, ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്ന ചുരുക്കം ചില ഈ ടൂറിസ്റ്റ് മേഖലകളേ ഉള്ളൂ കേട്ടോ. അതിലൊന്നാണ് കേട്ടോ ഈ കൊടികുത്തിമല എന്ന് പറയുന്നത്. അപ്പോൾ അത് മാത്രം കണ്ടാൽ മതി എന്നുള്ളവർ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പോർഷൻ മാത്രം കണ്ടിട്ട് പോവാം കേട്ടോ. അതല്ല ഈ കൊടികുത്തിമലയെക്കുറിച്ച് എല്ലാം അറിയണം, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് കണ്ടത്, പോകുന്ന വഴിയിൽ എന്തൊക്കെയാണ് കാണാനുള്ളതെന്നൊക്കെ അറിയണമെങ്കിൽ പൂർണ്ണമായിട്ടും അറിയേണ്ടവർ എൻ്റെ കൂടെ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ട് എന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഒരു ലൈക്കും കൂടി തന്ന് എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ദേ ഞാൻ ദേ അകത്തേക്ക് കയറുകയാണ്. അവിടെ ടിക്കറ്റ് കൗണ്ടറിലേക്കൊക്കെ ആൾക്കാർ വന്നപ്പോഴത്തേക്കും നമ്മൾ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ദേ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ക്യാഷൊന്നും സ്വീകരിക്കുന്നതല്ല. പിന്നെ ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ പരിശോധനയ്ക്കായിട്ട് കൊടുക്കണം. പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും കൊണ്ട് കയറാൻ പറ്റില്ല കേട്ടോ. പിന്നെ അവിടെ ഹെൽമെറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അവിടെ നമുക്ക് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കൺ കൊടുത്താൽ മതിയേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെൽമെറ്റ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകാം. അതിനൊന്നും പ്രത്യേകം ചാർജൊന്നും ഇല്ല കേട്ടോ. പിന്നെ ദേ ഈ മതിലായിട്ട് കുറേ ചിത്രങ്ങളും കുറേ ശില്പങ്ങളൊക്കെ ഉണ്ട്. ദേ ബോർഡുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ചരിത്ര വഴികളിലൂടെ എന്നും പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ കേട്ടോ. ഞാനതൊക്കെ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല വീഡിയോയ്ക്ക് നല്ല ലെങ്തായി പോകും. അപ്പോൾ ഞാനതൊന്നും വായിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. വായിക്കേണ്ടവരൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് അതെല്ലാം വായിച്ച് നോക്കാം കേട്ടോ. പിന്നെ അതേ ഫ്രണ്ടിലായിട്ടൊരു ചെറിയ വനശ്രീ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പൊക്കെ ഉണ്ട്. നമ്മളിതേ ടിക്കറ്റ് എടുത്തു. ഒരാളുടെ ടിക്കറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ദേ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ദേ ഒരു പാലം പോലെ ഒരു ചെറിയ സെറ്റപ്പ് പണിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ ദേ അതിൻ്റെ അടിയിൽ കൂടെ ചെറിയൊരു ചാല് പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. അത് അതിൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് ഒരു ചെക്ക് ഡാം പോലെ ഒരു ചെറിയ സെറ്റപ്പ് അവർ പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്കൊന്നും ആർക്കും പ്രവേശനമില്ല കേട്ടോ. അവിടെ ബോർഡും വെച്ചിട്ടുണ്ട്, ചെക്ക് ഡാമാണ് എന്നുള്ളതിൽ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല എന്നുള്ള രീതിക്ക് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടേക്ക് കയറ്റി വിടില്ല, അല്ലെങ്കിൽ ഞാൻ അകത്തേക്ക് പോയി നോക്കിയേനെ. ഞാൻ ചോദിച്ചിരുന്നു, അപ്പോൾ അങ്ങോട്ടേക്ക് കയറ്റി വിടില്ല എന്ന് പറഞ്ഞു. എന്താണ് സംഭവം എന്ന് എനിക്കും പിടികിട്ടിയില്ല. ഓക്കെ, അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ദേ നമുക്ക് ശേഷം വന്ന കപ്പിൾസൊക്കെയാണ് കേട്ടോ, ഫാമിലിയൊക്കെ ഉണ്ട്, ഒരുപാട് ഫാമിലികളും കപ്പിൾസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ദേ അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളും പതുക്കെ പുറകെ നടക്കാൻ തുടങ്ങി. ദേ അങ്ങോട്ട് നടക്കുന്ന നടക്കുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു ചെറിയ മിനിയേച്ചർ പോലെ ഒരു ചെറിയ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ നമ്മുടെ കൊടികുത്തി മലയുടെ റൂട്ട് മാപ്പൊക്കെ പോലെ ഒരു ചെറിയ സെറ്റപ്പ്. അതിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ, ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ വിശദമായിട്ട് എഴുതിയിട്ടുമുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കാം കേട്ടോ. ഇത് കറക്റ്റ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ്, നമ്മളെ ജലനിരപ്പിനേക്കാളും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് ഈ കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതേ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും നമുക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ദേ ഈ ഒരു ബോർഡ് കണ്ടോ, ഈ ബോർഡിൽ നമുക്ക് എത്ര സ്റ്റെപ്പ് നമ്മൾ നടന്നു, എത്ര കലോറി കുറഞ്ഞു, ഇനി എത്ര കിലോ കിലോമീറ്റർ നടക്കാനുണ്ട് എന്നൊക്കെയുള്ള ബോർഡാണ് കേട്ടോ. പിന്നെ ദേ ഇരിക്കാനായിട്ട് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അവിടെ ഒരു കവാടം കാണുന്നുണ്ടോ? ആ കവാടം ആരും ശ്രദ്ധിക്കാണ്ട് പോകരുത് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു സംഭവം ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നു, എന്നിട്ട് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നടന്ന് നമ്മൾ തിരിച്ച് വന്നതാണ് കേട്ടോ. തിരിച്ച് വന്നിട്ട് ദേ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അങ്ങോട്ട് ഇറങ്ങി കുറച്ച് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഈ സ്ഥലത്തെ പറ്റി നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. സംഭവം അവിടെ അടിപൊളി ഒരു ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കപ്പിൾസോ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാനും കാറ്റ് കൊള്ളാനും പിന്നെ ദേ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ അവിടെ കണ്ടോ ആ ഒരു ഹാർട്ടിൻ്റെ ഒരു ചെറിയ സെറ്റപ്പ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇരിക്കാനുള്ള ബെഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടെ ഇരുന്നിട്ടുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, അടിപൊളി വ്യൂ ആണ് കേട്ടോ.
ഇതേ താഴെ കണ്ടോ, ഏതൊരു വലിയ ബിൽഡിങ്ങൊക്കെ അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതേ വീഡിയോയിൽ എത്രത്തോളം അതിനൊക്കെ ഭംഗി കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മൾ വലിയ ഫോണൊന്നുമല്ല കേട്ടോ, നമ്മൾ പാവങ്ങളാണ്. നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് നമുക്ക് മാക്സിമം ക്വാളിറ്റിയിൽ നമ്മൾ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എന്തേ അതിലൊക്കെ പോയിരുന്ന് കുറച്ച് നേരം അതിൻ്റെ മണ്ടയ്ക്കൊക്കെ ചാടി കയറാനൊക്കെ നോക്കി. അതിൽ ഞാനൊന്ന് കയറി നിന്നപ്പോഴേക്കും മൊത്തത്തിലൊരു ആട്ടം ആടി. അപ്പോൾ പേടിയായി കേട്ടോ. ഞാനങ്ങനെ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഇതേ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു ചെറിയ ടവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വലിഞ്ഞു കയറുകയാണ്. അതിലേക്ക് വലിഞ്ഞു കയറുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ ആകെ ഒരു സൈഡിലേ കൈവരിയുള്ളൂ. അങ്ങോട്ട് കയറുമ്പോഴേക്കും സൂക്ഷിച്ച് കയറിയില്ല എന്നുണ്ടെങ്കിൽ, കയറുമ്പോഴും ഇറങ്ങുമ്പോഴും സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നേരെ താഴെ പോരും കേട്ടോ. ഏ ഞാൻ മുകളിൽ നിന്നിട്ട് ആ വ്യൂ മൊത്തത്തിലൊന്ന് കാണുകയാണ്. അടിപൊളിയാട്ടോ. ഏ മുകളിൽ നിന്ന് കാണാൻ അടിപൊളിയാണ്. അത് ഇതിപ്പോൾ താഴെ നിന്നുള്ള വ്യൂ ആണ്. ഇനി മുകളിൽ നിന്നുള്ള കാണിച്ചു തരാം. ദേ നോക്കിയോ, ദേ ഇത് കണ്ടോ, ഇത് അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നുകൊണ്ടുള്ള ദേ ആ പച്ചപ്പും കാടും മലയും കുന്നും എല്ലാം അടിപൊളിയായിട്ട് കാണാം കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല ചാറ്റൽ മഴയൊക്കെയുള്ള സമയമൊക്കെ ആണെങ്കിൽ നല്ല കോടയായിരിക്കും കേട്ടോ. കോടമഞ്ഞൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റേ പാട്ടൊക്കെ പാടാം, കോടമഞ്ഞിലോഹോ ആ പാട്ടൊക്കെ പാടി ഏ ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസ് ആയിരിക്കും കേട്ടോ. ഇവിടെ എല്ലാവരും പറയുന്നത് ചാറ്റൽ മഴയുള്ള സമയത്ത്, ചെറിയ ചാറ്റൽ മഴ സമയത്ത് വരണമെന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഈ കൊടികുത്തിമലയുടെ പൂർണ്ണമായ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുക എന്നാണ് പറയുന്നത്. ഇതേ ടവറിൻ്റെ മുകളിൽ നിന്ന് ദേ അവിടേക്ക് ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തു. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങുമ്പോൾ ദേ താഴേക്ക് നോക്കുമ്പോൾ തന്നെ തല ഇറങ്ങുക കേട്ടോ, പേടിയാവും. താഴെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീഴും എന്നെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ടെക്നോളജി യൂസ് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു, പുറകേട്ട് ഇറങ്ങി. ഞാൻ റിവേഴ്സ് ഇട്ടു. പുറകിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അങ്ങനെ വീഴില്ല കേട്ടോ. അപ്പോൾ ആ ടെക്നിക്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഇറങ്ങിയ ശേഷം ക്യാമറമാനോട് ഇറങ്ങി വരാൻ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞാൻ പോയി മുന്നേക്ക് നടന്നു. മുന്നിലേക്ക് നടക്കുമ്പോഴേക്കും ദേ ആ നമ്മുടെ കവാടമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ തന്നെ ദേ വലത് സൈഡിലായിട്ട് ഒരു ചെറിയ കുളം കാണാം കേട്ടോ. ചെറിയൊരു കുളമാണ്. ഈ പാറ പൊട്ടിച്ചിട്ട് കൊണ്ട് ഒരു ഇതായതാണ് കേട്ടോ. അവിടെ ഒരു ഈ മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം അതിനകത്ത് കെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് ഒഴുകി പോ പുറത്തേക്ക് പോവുകയും ചെയ്യും കേട്ടോ നിറഞ്ഞിട്ട്. പിന്നെ അത് പോകുന്ന വഴികളിൽ ഓരോ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇരിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദേ മുകളിലേക്ക് പോകുമ്പോൾ അവിടെ വലത് സൈഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അവിടെ വനമേഖലയിൽ ജലസംഭരണത്തിനായിട്ട് രണ്ട് ചെക്ക് ഡാമുകൾ കൊടുത്ത് കൊടികുത്തിമല ഇക്കോ ടൂറിസം പദ്ധതിയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ പോയിന്റിലും ഓരോ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൊടികുത്തിമല എന്ന് പറയുന്നത് പണ്ട് അഞ്ച് മുനിമാർ വന്നിട്ട് അവിടെ തപസ്സിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ബോർഡാണ് കേട്ടോ ഇത്. അഞ്ച് മുനിമാർ വന്നിട്ട് അവിടെ തപസ്സിരുന്നു. അപ്പോൾ അന്ന് അതിനെ അമ്മിനിക്കാട് എന്ന പ്രദേശത്താണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് അഞ്ച് മുനിമാർ വന്ന് തപസ് ചെയ്തതിനാൽ അവിടെ അഞ്ച് മുനിമല എന്നും പിന്നെ അത് ഐമുനിമല എന്നും പിന്നെ അതത് അമ്മിണിക്കാടായി മാറി എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ പറയണത്. പിന്നെ എന്താ പറയുക, ഈ സ്ഥലത്തു നിന്ന് ഓരോ പോയിന്റിലേക്ക് ചെല്ലുമ്പോഴും അത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പൂർണ്ണമായിട്ടും അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും ഓരോ ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഞാനിത് മൊത്തം ഡീറ്റെയിൽസ് ഇതിൽ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നല്ല ലെങ്ത് ആവും. അപ്പോൾ ഞാൻ അത്രയും ഇതിൽ പറയുന്നില്ല. ദേ ഇത് കണ്ടോ, നമ്മൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ വരുമ്പോഴത്തേക്കും ദേ അവിടുത്തെ ഫോറസ്റ്റിലെ സാറാണ് പോയത്. പുള്ളിയോടൊക്കെ നമ്മൾ ചോദിച്ചു കേട്ടോ, എങ്ങനെയാണ്, എത്ര ദൂരമുണ്ട് ചോദിച്ചു. നമ്മുടെ അടുത്ത് വളരെ കാര്യമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ അവരൊക്കെ ഇടപെടുന്നത്. അപ്പോൾ നമുക്ക് നമ്മളോട് പറഞ്ഞു, ഇവിടുന്ന് ഇനി കുറച്ചുകൂടെ ഉണ്ട്, നിങ്ങൾ പതുക്കെ നടന്നാൽ മതി, ഒരുപാട് വെപ്രാളമൊന്നും വേണ്ട, പതുക്കെ എല്ലാം കണ്ട് നിങ്ങൾ റെസ്റ്റൊക്കെ എടുത്ത് പതുക്കെ വന്നാൽ മതി, ആവശ്യം പോലെ സമയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പതുക്കെ നടന്നത്. ഇവിടെ ഒരു ഹിഡൻ സ്പോട്ട് പോലെ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് വന്നു. അവിടെ രണ്ട് കപ്പിൾസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ അവിടെ എവിടെയും ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അതൊന്നും അവർക്കൊന്നും ശല്യം ഉണ്ടാക്കാണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് മാറി. പിന്നെ വരുമ്പോൾ ദേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി കാഴ്ച ലഭിക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞത് കാഴ്ച ലഭിക്കുന്ന ചുരുക്കം ചില വ്യൂ പോയിന്റുകളിൽ ഒന്നാണ് നമ്മുടെ കൊടികുത്തിമല. പിന്നെ മുന്നേക്ക് പോകുമ്പോൾ ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു സംഭവം ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു സംഭവം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് നമ്മുടെ വേനൽക്കാല സമയങ്ങളിൽ നമുക്ക് അവിടെ നിന്നുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ മലപ്പുറത്ത് തന്നെ പൊന്നാനി ബീച്ചിൽ അവിടുത്തെ കടലുണ്ടല്ലോ, അവിടുത്തെ കടൽ തിരമാലകൾ വരെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷെ അതെങ്ങനെ നോക്കിയാലാണ് കാണാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനകത്ത് മറ്റേ ഇതൊക്കെ വെച്ചിട്ട് നോക്കുന്നതാണ്, ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് നോക്കുന്നതാണ് ഒരു ഫോട്ടോ കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ ബൈനോക്കുലറൊക്കെ വെച്ച് നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും. ഞാൻ അവിടെ അറിഞ്ചും പുറഞ്ചും നോക്കി, എന്നാൽ കഴിയുന്ന രീതിക്കെല്ലാം നോക്കി, പക്ഷേ എന്നോ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ചിലപ്പോൾ ഈ S twenty four ultra series ഫോണുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയിരിക്കും. ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ അങ്ങനെയുള്ളവരൊക്കെ. പിന്നെ ഞാൻ ദേ കുറച്ച് മുന്നേക്ക് നടന്നപ്പോൾ ഒന്ന് ക്ഷീണിച്ചു. അപ്പോൾ ഒന്ന് തണൽ നോക്കി അവിടെ ഇരുന്നു, ഒരു ബെഞ്ച് കണ്ടപ്പോൾ അവിടെ ഇരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എഡിറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ പിന്നെ മുന്നേക്ക് നടന്നത്. നടന്ന് പോകുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു സ്പോട്ട് കണ്ടു, അവിടെ ഇറങ്ങി നിന്ന് അവിടെ എന്താണ് കാണാനുള്ളതെന്നൊക്കെ നോക്കി കുറച്ച് നേരം അവിടുത്തെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. എന്നിട്ട് മുന്നേക്ക് നടക്കുമ്പോൾ ദേ ഇവിടെ ഫോറസ്റ്റുകാരുടെ ചെറിയൊരു ക്വാർട്ടേഴ്സ് പോലെ ഒരു ചെറിയ സെറ്റപ്പ്, ഫോറസ്റ്റ് ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ സംഭവം വെച്ചിട്ടുണ്ട്. വാച്ച് ടവർ അവിടെ എന്തോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോറസ്റ്റ് ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടൊരു ചെറിയ നമ്മുടെ കഫ്തേരി വെച്ചിട്ടുണ്ട് കേട്ടോ. കഫ്തേരിയയുടെ ഇതൊക്കെ ഇപ്പോൾ വർക്കിംഗ് ഒന്നും അല്ല, അതൊക്കെ ഫുള്ള് ക്ലോസ്ഡ് ആണ്.
പിന്നെ ദേ മേളിലേക്ക് ഞാൻ പതുക്കെ അവിടെ നിന്ന് നടന്നു തുടങ്ങി. നടന്നു തുടങ്ങി കുറച്ച് മുന്നേക്ക് പോകുമ്പോഴത്തേക്ക് ദേ ഇവിടെ ഒരു വ്യൂ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ കുറച്ച് അകത്തേക്ക് നടന്നു. കുറച്ച് മുന്നേക്ക് നടന്നപ്പോഴത്തേക്കും ദേ ഇതാണ് അവിടെയൊക്കെ കാണാൻ പറ്റുന്ന വ്യൂ. പിന്നെ ദേ നമ്മൾ ആ കാണുന്ന കണ്ടോ, അതാണ് കേട്ടോ നമ്മുടെ സ്പോട്ട്. നമ്മുടെ ഏതാ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ തരുന്ന ആ ഒരു ടവറാണ് ആ കാണുന്നത്. പിന്നെ ദേ അങ്ങോട്ടേക്ക് കയറാൻ രണ്ട് വഴികളുണ്ട്. ഞാൻ ഈ സ്റ്റെയറാണ് ചൂസ് ചെയ്തത്. ഇതിലേക്കൂടെ കയറി ഇവിടെ എന്താണ് കാണാനുള്ളതെന്നൂടെ അറിയാലോ. അങ്ങനെ ഇതുവഴി പതുക്കെ നടന്നു. പതുക്കെ നടന്ന് അങ്ങ് മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ ഒരു ചെറിയ സ്റ്റേഡിയം പോലെയൊക്കെ അവർ ഇരിക്കാനായിട്ട് ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു റൗണ്ട് ഷേപ്പിലൊരു ചെറിയ സെറ്റപ്പ്, ഒരു സ്റ്റേജ് പോലെ അവർ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നുകൊണ്ടൊരു വ്യൂ ഉണ്ട് മോനെ. അയ്യോ കിടുക്കാച്ചിക്കറുമണി വ്യൂ കേട്ടോ. അവിടെ നിന്നുകൊണ്ട് നല്ല കാറ്റും നല്ല തണുത്ത കാറ്റും അടിക്കും. നമ്മൾ അത്രയും നടന്നു വന്നിട്ട് അവിടെ കുറച്ച് നേരം നിൽക്കുമ്പോൾ ആ ഒരു കാറ്റ് കണ്ടോ, എൻ്റെ മുടിയൊക്കെ കിടന്ന് പറക്കുന്നുണ്ടോ? ഏ അമ്മാതിരി കാറ്റാണ്. ഞാൻ ദേ കുറച്ച് നേരം ആ കാറ്റൊക്കെ കൊണ്ടൊന്ന് ആസ്വദിച്ചു കേട്ടോ. എന്നിട്ട് ആ വ്യൂവും കാണണം എൻ്റെ പൊന്നെ. ഇതേ മൊത്തം കുന്നും മലയും നല്ല കാടും പച്ചപ്പും ഏ ഒരുപാട് ബിൽഡിങ്ങുകളും എല്ലാം എൻ്റെ പൊന്നെ അടിപൊളി. നമ്മളെ കണ്ണ് എന്താ പറയുക, കണ്ണിന് നമുക്ക് അവിടെ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അമ്മാതിരി വ്യൂ ആണ് കേട്ടോ അവിടെ നിന്നുകൊണ്ടുള്ളത്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പതുക്കെ നമ്മൾ ടവറിനെ ലക്ഷ്യമാക്കി നടക്കുകയാണ് കേട്ടോ. ദേ ആ കാണുന്നതാണ് നമ്മുടെ ടവർ. ടവറിൽ എന്തൊക്കെയോ അറ്റകുറ്റപ്പണികളൊക്കെ അവിടുത്തെ ചേച്ചിമാരും അവിടുത്തെ സാർമാരൊക്കെ കൂടി ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പതുക്കെ എന്ത് ചെയ്തു, അങ്ങോട്ട് മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറുമ്പോഴത്തേക്കും ചേച്ചിമാരെന്നോട് ചോദിക്കുന്നുണ്ട്, യൂട്യൂബറാണോ, നാളെ നമ്മളും വരുമോ, നമ്മളിതിൽ പെട്ടിട്ടുണ്ടോ, നമ്മൾ വൈറലാവുമോ, നമ്മളും വീഡിയോയിൽ പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, നമ്മൾ പാവങ്ങളാണ്, നമ്മളിത് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്കധികം വ്യൂവേഴ്സൊന്നും ഇല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടുമായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് കയറി കയറി മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് കയറും തോറും നമുക്ക് അതിൻ്റെ ആ ഒരു ഹൈറ്റ് കൂടുമ്പോഴത്തേക്ക് പണ്ട് മോഹൻലാൽ പറഞ്ഞ പോലെ ഒരു പരസ്യത്തിൽ, കണ്ണൻ ദേവൻ്റെ പരസ്യത്തിലാണെന്ന് തോന്നുന്നു, അതിൽ പറയുന്ന പോലെ ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുമെന്ന് പറയുന്ന പോലെ ഉയരം കൂടുന്തോറും കാഴ്ചയ്ക്ക് ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു മച്ചന്മാരെ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ദേ നാല് ചുറ്റിനും ഇങ്ങനെ കറങ്ങി കാണാൻ വേണ്ടി വ്യൂ ആണ്. മൊത്തം കുന്നും മലയും കാടും ഏ അടിപൊളിയാണ്. നല്ല കോടയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, കോടയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കിടുക്കാച്ചി കിറുമണി വ്യൂ ആയേനെ കേട്ടോ. പക്ഷെ നമുക്ക് കോടയൊന്നും കിട്ടിയില്ലാന്നേ. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും കൊട്ട വെയിലായിരുന്നു. നമ്മൾ എട്ട് മണിക്കാണ് ഇവിടെ ഓപ്പണിങ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരത്തെ പോയി. നേരത്തെ പോയെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഏഴമ്പതൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി. നമ്മളെത്തിയപ്പോഴത്തേക്ക് അവിടെ എങ്ങും ആരുമില്ല. അവിടുത്തെ ഷോപ്പുകളും എല്ലാം ക്ലോസ്ഡ് ആയിരുന്നേ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വ്യൂ ഒക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഈ വ്യൂ ഒക്കെ കണ്ടോ? ഏറ്റവും പൊന്നെ അടിപൊളി വ്യൂ അല്ലേ? നോക്കിയ ആ ആ ഒരു കുന്നിൻ്റെ മലയുടെയൊക്കെ ആ ഒരു ആ ഒരു മല കണ്ടോ? ആ മലയൊക്കെ കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ അടിപൊളി വ്യൂ ആണ്. നല്ല ഹൈറ്റിലാണെന്ന് തോന്നുന്നു നമുക്ക് ആ മലയൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് കുറച്ച് വ്യൂ ഒക്കെ കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഒന്ന് ആസ്വദിച്ചിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി കേട്ടോ. താഴേക്ക് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് കാറ്റൊക്കെ കൊള്ളണമെങ്കിൽ അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാം. ഞാൻ പോയി പതുക്കെ അവിടെ ഇരുന്നു, കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അവിടുത്തെ ആ ഒരു വിഷ്വൽ ബ്യൂട്ടിയൊക്കെ കണ്ടു. ദേ നോക്കിയേ, എന്നാ വ്യൂ ആന്നേ, അടിപൊളിയാന്നേ. അപ്പോൾ ആ വ്യൂ ഒക്കെ കണ്ട് അടിപൊളിയായിട്ട് അതൊക്കെ എൻജോയ് ചെയ്ത് പതുക്കെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ഞങ്ങൾ. എനിക്ക് അന്ന് ഡ്യൂട്ടിക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മൂന്ന് മണിക്കായിരുന്നു ഡ്യൂട്ടി. ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ദേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ജലനിരപ്പിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് കൊടി കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നതെന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ? പിന്നെ ദേ അതിൻ്റെ ചുറ്റുമൊക്കെ നടന്ന് അവിടെയൊക്കെ എന്തെങ്കിലും കാണാനുണ്ടോ എന്നൊക്കെ നോക്കി എല്ലാം കറങ്ങി. ദേ അങ്ങോട്ടേക്കൊരു ചെറിയ വഴി പോലെ ഒരു ഇത് ഉണ്ടായിരുന്നു, അത് അവിടെ വന്നപ്പോഴത്തേക്കും തീർന്നു. അവിടെ നിന്നുകൊണ്ടുള്ള വ്യൂ എങ്ങനെയാണെന്നൊക്കെ നോക്കി കണ്ടു. ദേ താഴെ നമ്മൾ ഇത്തവണ തിരിച്ചിറങ്ങുന്നത് കോൺക്രീറ്റ് വഴിയാണ് കേട്ടോ. ദേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്ന് ഇവിടെ കൊടി നാട്ടിയത് കൊണ്ടാണ് ഇവിടെ കൊടികുത്തിമല എന്ന് പേര് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുണ്ട് കേട്ടോ, ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദേ താഴെ എത്തി, നടന്ന് നടന്ന് താഴെ വന്നു. താഴെ വന്ന് ചെക്ക് ഡാമിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും അവിടുത്തെ വെള്ളം കണ്ടപ്പോൾ നല്ല വെയിലല്ലായിരുന്നോ? ഞാൻ ഉച്ചയ്ക്ക് ഒരു മണിയുടെ സമയത്താണ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്. നല്ല വെയിലല്ലായിരുന്നു. ചെക്ക് ഡാം കണ്ടപ്പോഴത്തേക്കും നല്ല ഒഴുക്കുള്ള വെള്ളമല്ലേ, ഒഴുകി വരുന്നതല്ലേ. അപ്പോൾ അത് വെള്ളം എങ്ങനെ തണുപ്പുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി ഒന്ന് കൈയിട്ട് നോക്കിയതാണ്. കൈയിട്ടപ്പോഴത്തേക്കും നല്ല തണുപ്പാട്ടോ വെള്ളം, നല്ല തണുത്ത വെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പതുക്കെ അവിടെ ഇരുന്ന് കൈയൊക്കെ ഒന്ന് കഴുകി, ഒന്ന് മുഖം കഴുകി പതുക്കെ അവിടെ നമ്മൾ ചെക്ക് ഡാമിൻ്റെത് എന്താണെന്ന് അറിയാൻ പറ്റുമെന്നൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ ഒന്നും അറിയാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പതുക്കെ നടന്ന് വന്ന് നമ്മൾ അവിടുത്തെ ഷോപ്പിലൊക്കെ ഒന്ന് കയറി. ഷോപ്പിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തേനും നമ്മുടെ ചന്ദനമൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ ഹെൽമെറ്റ്, നമ്മുടെ കയ്യിൽ നിന്ന് ടോക്കണൊക്കെ കൊടുത്ത് ഹെൽമെറ്റും വാങ്ങിച്ച് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് വിടുവാണ് ഗൈസ്. അപ്പോൾ ദേ അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയ ഉപ്പിലിട്ട കടയുണ്ട്. അവിടെ വരെ വന്നിട്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങാണ്ട് പോകണത് മോശമല്ലേ. അങ്ങനെ ഉപ്പിലിട്ട കട കണ്ടപ്പോഴത്തേക്കും ഒരു പൈനാപ്പിൾ വാങ്ങിച്ചു തന്നു, ഉപ്പിലിട്ട പൈനാപ്പിൾ. അതും തിന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പൈനാപ്പിൾ ഉപ്പിലിട്ടതൊക്കെ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ.